ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായുള്ള ഇന്ത്യയുടെ ആക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ സുപ്രധാന airborne warning and control system വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചതായി വിരമിച്ച എയർ മാർഷൽ മസൂദ് അക്തർ വ്യക്തമാക്കിയിരുന്നു. പരസ്യമായി ക്യാമറയ്ക്ക് മുൻപിലായിരുന്നു മുൻ എയർ മാർഷൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇന്ത്യൻ സൈന്യം തുടർച്ചയായി 4 ബ്രഹ്മോസ് മിസൈലുകൾ പ്രയോഗിച്ചു. ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്കോ അല്ലെങ്കിൽ വായുവിൽ നിന്ന് ഉപരിതലത്തിലേക്കോ, അതെനിക്ക് ഉറപ്പില്ല എന്നാണ് എയർ മാർഷൽ മസൂദ് അക്തർ പറഞ്ഞത്. തങ്ങളുടെ പൈലറ്റുമാർ വിമാനം സുരക്ഷിതമാക്കാൻ ഓടി, പക്ഷേ മിസൈലുകൾ വന്നുകൊണ്ടേയിരുന്നു. നിർഭാഗ്യവശാൽ നാലാമത്തേത് ബൊളാരി എയർബേസിലെ ഹാങ്കറിൽ ഇടിച്ചു. അവിടെയാണ് ഞങ്ങളുടെ AWACS നിലനിന്നിരുന്നത്. ഇത് കേടായി. ഒരു TV അഭിമുഖത്തിലാണ് അക്തർ ഇത് പറഞ്ഞത്. മെയ് 10-ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം റൗണ്ടിലായിരുന്നു പാക് എയർബേസുകളെ വിറപ്പിച്ച ഇന്ത്യയുടെ മിസൈൽ ആക്രമണം നടന്നത്. അതിനുപയോഗിച്ചതാകട്ടെ ഏറ്റവും കൃത്യതയോടെ ലക്ഷ്യം തകർക്കാൻ കഴിയുന്ന ലോകത്തെ ഏറ്റവും വേഗതയാർന്ന ക്രൂയിസ് മിസൈലുകളിലൊന്നായ ബ്രഹ്മോസും. എന്നാൽ ആധുനിക പ്രതിരോധ സംവിധാനങ്ങളിൽ പൊതിഞ്ഞിരുന്ന പാക് ബേസുകളെ കൃത്യമായി എങ്ങനെ ആക്രമിക്കാനും ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കാനും കഴിഞ്ഞു എന്നതാണ് പലരിലും ഉയർത്തുന്ന ചോദ്യം. അവിടെയാണ് ഇന്ത്യയുടെ കൃത്യതയാർന്ന മിലിറ്ററി പ്ലാനിങ്ങുകളുടെ പ്രാധാന്യം വെളിവാകുന്നത്. യുദ്ധവിമാനത്തെ അനുകരിക്കാൻ രൂപകൽപ്പന ചെയ്ത ഡമ്മി വിമാനങ്ങൾ വിക്ഷേപിച്ചുകൊണ്ടാണ് ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ പദ്ധതികൾ ആരംഭിച്ചത്. ഇരുട്ടിൽ പാഞ്ഞെത്തിയ ഡമ്മികൾ ഒറിജിനൽ വിമാനങ്ങളാണ് എന്ന് കരുതിയ പാക് റഡാറുകൾ അവയുടെ സിഗ്നൽ പിടിച്ചെടുക്കുകയും വ്യോമത്താവളങ്ങളിൽ സ്ഥാപിച്ച HQ-9 missile ബാറ്ററികൾ ഉൾപ്പെടെയുള്ള എയർ ഡിഫൻസുകൾ ആക്റ്റീവ് ആക്കുകയും ചെയ്തു. ഇവ ആക്റ്റീവ് ആയതോടെ ഇന്ത്യൻ സൈന്യം നൂറുകണക്കിന് വരുന്ന ഇസ്രായേൽ നിർമ്മിത ഹാരബ് ഡ്രോണുകൾ പിന്നാലെ അയച്ചു. അന്തരീക്ഷത്തിൽ തലങ്ങും വിലങ്ങും പറന്നുവരുന്ന ഡ്രോണുകളിലും ഡമ്മി വിമാനങ്ങളിലും ഫോക്കസ് ചെയ്ത പാക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ യഥാർത്ഥ ഭീഷണി ശബ്ദത്തെക്കാൾ പതിന്മടങ്ങു വേഗതയിൽ പാഞ്ഞുവരുന്നത് കണ്ടതേയില്ല. പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 11 എയർബേസുകളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. 15ഓളം ബ്രഹ്മോസ് അതിവേഗ ക്രൂയിസ് മിസൈലുകൾ ഇതിനായി ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. ആദ്യമായിട്ടാണ് പരീക്ഷണത്തിനല്ലാതെ ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷത്തിൽ ഇന്ത്യ ഈ ആയുധം പ്രയോഗിക്കുന്നത്. എന്നാൽ കഥ അവിടെയും തീരുന്നില്ല. പാക് വ്യോമത്താവളങ്ങളിലെ റൺവേകൾ, ഷട്ടറുകൾ, കമാൻഡ് സെന്ററുകൾ എന്നിവ പ്രവർത്തനരഹിതമാക്കാൻ ഇതിലൂടെ സാധിച്ചു. ഇത് പാക് വ്യോമസേനയുടെ പ്രത്യാക്രമണങ്ങൾ നടത്താനുള്ള പ്ലാനുകളെ തകിടം മറിച്ചതായും ഒന്നിലധികം പ്രതിരോധ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വ്യോമത്താവളങ്ങൾ തകർന്നതോടെ തങ്ങളുടെ വിമാനങ്ങൾ പാകിസ്ഥാന് മറ്റു താവളങ്ങളിലേക്ക് മാറ്റേണ്ടി വന്നു. മാത്രമല്ല, വിലപ്പെട്ട പല പ്രതിരോധ സംവിധാനങ്ങളും ആക്രമണത്തിൽ തകർന്നത് പാക് വ്യോമസേനയ്ക്ക് കനത്ത തിരിച്ചടിയായി. ആക്രമിക്കാനും പ്രതിരോധിക്കാനുമാകാതെ കുടുങ്ങിയ പാകിസ്ഥാന് വെടിനിർത്തലിനായി ഇന്ത്യയെ സമീപിക്കുകയല്ലാതെ വേറെ വഴിയില്ലാതെയായി. അങ്ങനെയാണ് ബ്രഹ്മോസിനെ ഉപയോഗിച്ച് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഇന്ത്യ പാക് ആക്രമണം അവസാനിപ്പിച്ചത്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മാക് 2.8 വേഗതയും കൃത്യതയുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുമാണ്. ഡോക്ടർ APJ Abdul കലാമാണ് മിസൈലിന് ബ്രഹ്മപുത്ര, മോസ്കാവ നദികളുടെ പേരുകൾ കൂട്ടിച്ചേർത്തുള്ള ഒരു പേര് നിർദ്ദേശിക്കുന്നത്. കര, കടൽ, വായു തുടങ്ങി ഏത് മേഖലയിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത.